നരേന്ദ്രമോദി ഗുജറാത്തിൽ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അവിടുത്തെ ഗവർണറുമായി അദ്ദേഹം തർക്കത്തിലായി. ആ ഘട്ടത്തിൽ അദ്ദേഹം ഗവർണറെ ചാൻസലർ പദവിയിൽ നിന്ന് മാറ്റുന്ന നിയമനിർമ്മാണം നടത്തി. ഇത് ബംഗാളിൽ നടത്തിയിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഒന്നാം പിണറായി ഗവൺമെന്റ് വരുന്നത് വരെ, അതായത് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ ആദ്യത്തെ ഗവർണർ ജസ്റ്റിസ് സദാശിവായിരുന്നു. അദ്ദേഹം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം സുപ്രീം കോടതിയിലെ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ വിധിന്യായത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനോട് യോജിപ്പുണ്ട്. പക്ഷെ ഗവർണർ എന്ന നിലയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ അതിനുശേഷം വന്നയാള് യൂണിവേഴ്സിറ്റിയിലെ അദ്ദേഹത്തിന് കേരള നിയമസഭ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കുന്ന സമയത്ത് ബില്ലിന്റെ പുറത്ത് നൽകിയ അധികാരം വെച്ച് സംസ്ഥാനത്തിന്റെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി, നമ്മൾ ഈ ജനങ്ങളുടെ താല്പര്യം ഞാൻ ആക്ഷേപം വിചാരിക്കാൻ പാടില്ല, ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റാണ് സംസ്ഥാനം ഭരിക്കുന്നത്. ഇപ്പം ഭരിക്കുന്ന ഗവൺമെന്റിന് നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ തൊണ്ണൂറ്റി ഒമ്പത് എം എൽ എമാരുടെ പിന്തുണ ഉണ്ടായിരുന്നു. അതിൽ ഒരാളിപ്പം മുന്നണി മാറിയത് കൊണ്ട്, എന്നാൽ പോലും ആ മുന്നണിക്ക് തൊണ്ണൂറ്റൊമ്പത് സീറ്റിന്റെ പിന്തുണ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഗവൺമെന്റ് ജനങ്ങൾക്ക് മുമ്പാകെ ഓരോ തെരഞ്ഞെടുപ്പിലും ഒരു മാനിഫെസ്റ്റോ വെക്കുന്നുണ്ട്. ആ മാനിഫെസ്റ്റോയിൽ ഗവൺമെന്റ് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്ന പദ്ധതികൾ ഇന്ന് ഇന്നതൊക്കെയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യൂണിവേഴ്സിറ്റി തലത്തിൽ ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്ന ഗവ- കേരളത്തിലെ അഞ്ചു കൊല്ലത്തേക്കുള്ള ഞങ്ങളുടെ വാഗ്ദാനം ഇന്നതാണ്. ഇന്ന രീതിയിലാണ് ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ, പ്രകടന പത്രികയിൽ കൃത്യമായി ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന ഘട്ടത്തിൽ ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ ഏജൻസിയാണ് യൂണിവേഴ്സിറ്റികൾ. ഇപ്പൊ നമ്മുടെ പ്രദേശത്തിലെ യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഏഹ് മ- ഏഹ് ഇപ്പൊ അതുപോലെ എല്ലാ പ്രദേശത്തിലെ യൂണിവേഴ്സിറ്റികൾ, ആ യൂണിവേഴ്സിറ്റികൾ വഴിയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗവൺമെന്റ് നടപ്പാക്കാൻ പോകുന്ന പദ്ധതികൾ നടപ്പാക്കാൻ ഗവൺമെന്റ് കഴിയുക. അപ്പൊ ഗവൺമെന്റ് പോളിസിയുമായി യോജിച്ചു പോകുന്നവരായിരിക്കണം ഉന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യൂണിവേഴ്സിറ്റിയെ നിയന്ത്രിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഒരു ഓട്ടോണമസ് ബോഡിയാണെങ്കിൽ പോലും അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഫണ്ടോടുകൂടിയും കേന്ദ്ര ഗവൺമെന്റിന്റെ യു ജി സിയിൽ നിന്ന് ലഭിക്കുന്ന ചില സഹായം കൊണ്ടുകൂടി നടക്കുന്ന ഒരു സംവിധാനമാണ് യൂണിവേഴ്സിറ്റി. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ ഏജൻസി എന്ന നിലയിൽ ആ ഗവൺമെന്റിനോട് യോജിച്ചു പോകുന്നവർ മാത്രമേ ആ യൂണിവേഴ്സിറ്റി തലപ്പത്തിൽ വന്ന് തലപ്പത്ത് വന്നാൽ ഗവൺമെന്റ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാൻ കഴിയൂ. ജനങ്ങൾക്ക് ജന ഗവൺമെന്റിന് ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ട്. എങ്ങനെയാണ് ജനങ്ങൾ ഗവൺമെന്റിനോട് ഉത്തരവാദിത്തപ്പെടുന്നത്? ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് വാഗ്ദാനം നൽകിയിട്ടാണ് വോട്ട് വാങ്ങുന്നത്. ആ വോട്ട് വാങ്ങുന്ന സമയത്ത് പ്രധാനമായും പറയുന്ന ഒന്ന് വിദ്യാഭ്യാസ രംഗത്തെ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവർത്തനമാണ്. അത്.
നടപ്പാക്കണമെങ്കിൽ നമുക്ക് ഗവ- ആ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്ഥാപനങ്ങളിൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർമാർ ഗവൺമെന്റുമായി ഒത്തുപോകുന്നവരാകണം. ഗവൺമെന്റുമായി ഒത്തുപോകുന്ന പറയുന്നത് ഗവൺമെന്റ് റാവുമൂളികളാവണമെന്നല്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തലയെടുപ്പോടെ ആർജവത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി ഉയർന്ന കാഴ്ചപ്പാടുള്ള വ്യക്തിത്വമുള്ള, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് കാലത്തെ പാരമ്പര്യമുള്ള പേഴ്സണാലിറ്റികളെയാണ് വൈസ് ചാൻസലർമായി നമ്മൾ സ്ഥാപിക്കുക. എന്നാൽ ഇന്നെന്താ, അങ്ങനെ വൈസ് ചാൻസലറായി തെരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡങ്ങൾ ഓരോ യൂണിവേഴ്സിറ്റിയുടെ നിയമത്തിൽ പറ- ചട്ടത്തിലും നിയമത്തിലും പറയുന്നുണ്ട്. അതിന് വിപരീതമായി ഗവർണർക്ക് ചാൻസലർ എന്ന നിലയിൽ യൂണിവേഴ്സിറ്റി നിയമസഭ നൽകിയ അധികാരം വെച്ച് അദ്ദേഹം വൈസ് ചാൻസലർമാർ നിയമിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അവരാകട്ടെ വൈസ് ചാൻസലറായി നിയമിച്ച ഉടനെ നേരെ പോകുന്നത് സംഘപരിവാർ ഓഫീസിലേക്കാണ്. സംഘപരിവാർ ഉയർത്തുന്ന രാഷ്ട്രീയത്തെ അതിശക്തമായി എതിർക്കുന്ന ജനങ്ങളുടെ മാൻഡേറ്റ് കിട്ടിയ ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റാണ്. ഇന്ത്യ ഭരിക്കാൻ വേണ്ടി സംഘപരിവാറിനും ബി ജെ പിക്കും ജനങ്ങൾ അധികാരം നൽകി. പക്ഷേ കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാരും മറുപക്ഷത്തുള്ള എം എൽ എമാരും ഒരാൾ പോലും നിയമസഭയിൽ ആ ആശയത്തോട് പ്രതിബദ്ധതയുള്ളവരില്ല. അവരുടെ ആശയത്തെ നിരാകരിച്ച ആശയത്തെ ബാക്ക്ഡോർ പിൻവാതിൽ കൂടി നടപ്പിലാക്കാനുള്ള ഉപാധിയായി ഗവർണർ ചാൻസലർ പദവി ഉപയോഗിക്കുമ്പോൾ അതിനെ എതിർക്കാനുള്ള ത്രാണിയാണ് ഗവൺമെന്റ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഗവൺമെന്റ് വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണർ മാറ്റിക്കൊണ്ട് നിയമനിർമ്മാണം നടത്തുന്നത്. ആ നിയമനിർമ്മാണം പാസ്സാകണമെങ്കിൽ നിലവിലെ നിയമം അനുസരിച്ച് ഗവർണർ ഒപ്പുവെക്കണം. ഗവർണർ ഒപ്പുവെക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് രാഷ്ട്രപതിയുടെ ശുപാർശ അയച്ചു കൊടുക്കുകയാണ്. ഇവിടെയാണ് ഗവർണർ എന്ന പദവി ഭരണഘടനയെ എങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് പറയുന്നു ചെയ്യുന്നു എന്നതും എങ്ങനെയാണ് തെരഞ്ഞെടുത്ത ഗവൺമെന്റ് അട്ടിമറിക്കുന്നതിന്റെയും വ്യക്തമായ തെളിവാണ് കേരളത്തിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന സങ്കല്പത്തെ തകിടമറിക്കുന്ന രീതിയിൽ ശക്തമായ യൂണിയൻ ഉണ്ടാവുകയും ആ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിൽ വിദ്യാഭ്യാസ കാര്യത്തെ പോലും ത- അട്ടിമറിക്കുന്ന രീതിയിൽ ഗവർണർ എന്ന പദവിയെ ഭരണഘടന ഉപയോഗിച്ച് ദുർബലമാക്കുന്ന രീതിയിൽ കേന്ദ്രം കൈകടത്തുന്ന കാര്യമാണ് നമ്മൾ വർത്തമാന കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റികളിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇപ്പൊ വൈസ് ചാൻസലർമാരില്ല. അപ്പോൾ വെ- പുതിയ നിയമനങ്ങൾ നടക്കുന്നില്ല. കുട്ടികൾക്ക് യഥാസമയം പരീക്ഷകൾ നടത്തണമെന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ല. ദൈനംദിന കാര്യങ്ങൾ പലപ്പോഴും ബുദ്ധിമുട്ടാകുന്നു. ഇതിനെ മറികടക്കാനുള്ള നിയമനിർമ്മാണം സംസ്ഥാനം നടത്തിയിട്ടും അതിലൊപ്പിടാത്ത രീതിയിൽ ഗവർണർ വലിയ തോതിൽ തടസ്സം സൃഷ്ടിക്കുകയാണ്. ഇതിനെതിരെ സുപ്രീം കോടതി കേരള ഗവൺമെന്റ് കേസ് നൽകി. എത്ര നാളായി? മാസങ്ങളായി ആ ഗവൺമെന്റ് ഗവൺമെന്റിനെതിരെ കൊടുത്ത കേസ് സുപ്രീം കോടതി കെട്ടിക്കിടക്കുന്നു. എന്തെങ്കിലും നടപടി സുപ്രീം കോടതി എടുത്തോ? വല്ലപ്പോഴും സുപ്രീം കോടതി പറയും ഗവർണർക്ക് അധികാരങ്ങളൊന്നുമില്ല, ഒരു വാചകത്തിൽ നിർത്തും.